അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, ഇസ്ലാം മൂന്ന് ഭാഗങ്ങളായാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഉസൂലുദ്ദീൻ, ഫുറൂഉദ്ദീൻ, അഖ്ലാഖുദ്ദീൻ. അതിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസ സിദ്ധാന്തങ്ങളാണ് ഉസൂലുദ്ദീനിൽ പരാമർശിക്കപ്പെടുന്നത്. നമ്മുടെ ആദർശം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാ പ്രവാചകന്മാരും ഇവിടെ പഠിപ്പിച്ച ആശയം അതാണ്. അതോടൊപ്പം അതാത് കാലത്തെ പ്രവാചകന്മാരെ പ്രവാചകന്മാരാണ്, റസൂലാണ് എന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആദർശത്തിൻ്റെ അടിത്തറ നാം മനസ്സിലാക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയുടെ സമീപത്ത് വന്ന് ഇസ്ലാമിനെ പഠിപ്പിച്ചപ്പോഴും അവിടുന്ന് പറഞ്ഞത്, ഇസ്ലാം എന്നാൽ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ആശയം മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് പ്രഖ്യാപിക്കുക എന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഉറക്കേണ്ട ഒന്നാണ്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയും അള്ളാഹുവിനോ നമ്മോട് സംസാരിക്കാനുള്ള കാര്യം നമുക്ക് എത്തിച്ചു തരാൻ വേണ്ടിയും അള്ളാഹു നിശ്ചയിച്ച ദൂതരാണ് എന്നും നമ്മൾ മനസ്സിലുറപ്പിച്ച് വിശ്വസിച്ച് അത് പ്രഖ്യാപിക്കുമ്പോഴാണ് നമ്മളൊരു മുസ്ലിമായി മാറുന്നത്. ഈ ഒരാശയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പുതിയ കാലത്ത് അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെക്കുറിച്ചാണ് ഇന്ന് പലരും സംശയിക്കുന്നത്. അള്ളാഹു മാത്രമാണ് ഇലാഹു എന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചും അവൻ്റെ ആസ്തിത്വത്തെക്കുറിച്ചും ആസ്തിത്വത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ച് നമ്മളത് മനസ്സിലാക്കണം. അള്ളാഹു പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്നത് നന്നായി പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. അതിൽ ശക്കോ വഹുമോ ലന്നോ പോരാ. വേറെ ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. അത് നമുക്ക് ബോധ്യം വരണം. അങ്ങനെ ബോധ്യം വരുന്നതാണ് ഇൽമ് എന്ന് പറയുന്നത്. അത് ഉണ്ടായിത്തീരാൻ നമ്മളൊക്കെ ശർഹുൽ അഖായിദിൽ പഠിച്ചത് നമ്മുടെ എപ്പിസ്റ്റമോളജി, അറിവ് നേടാനുള്ള മാധ്യമങ്ങൾ മൂന്നെണ്ണമാണ്. അതിലൊന്നാമത്തേത് നമ്മുടെ അസ്ബാബുൽ ഇൽമി ലിൽ ഖൽഖി സലാസ അൽ ഹവാസു സലീമ, കുറ്റമറ്റ പഞ്ചേന്ദ്രിയങ്ങളാണ്. അതിലൂടെ നമുക്കൊരറിവ് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് അൽ ഖബറു സ്വാദിഖ്, സത്യസന്ധമായ വാർത്തകളിലൂടെയാണ്. അമേരിക്ക ഉണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. നമുക്കത് കണ്ട് പോയി ബോധ്യം വന്നതല്ലെങ്കിലും അനിഷേധ്യമാം വിധം നമുക്ക് കിട്ടിയ വാർത്തകളെ വെച്ചുകൊണ്ടാണ് നമ്മളത് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ വൽ അഖിൽ, മൂന്നാമത്തത് ബുദ്ധിയാണ്. ബുദ്ധി മുഖേനയും നമുക്ക് അറിവ് കിട്ടും. ഇതിൽ ആദ്യത്തെ മാധ്യമമാകുന്ന പഞ്ചേന്ദ്രിയങ്ങളെ നേരിട്ട് ഉപയോഗിച്ച് അള്ളാഹുവിനെ നമുക്ക് കാണാനോ കേൾക്കാനോ തൊട്ടറിയാനോ മണത്തറിയാനോ രുചിച്ചറിയാനോ സാധാരണക്കാരായ മനുഷ്യർക്ക് സാധ്യമല്ല. കാരണം അതിന് മാത്രമുള്ള ശേഷി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കില്ല. ഖുലിഖൽ ഇൻസാനു ലഈഫ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഒരു പരുന്തിന് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പുഴയിലൂടെ നീന്തി തുടിക്കുന്ന മത്സ്യത്തെ കണ്ട് ഊർന്നിറങ്ങി അതിനെ പൊക്കിയെടുത്തു പോകാനുള്ള കാഴ്ച ഉണ്ടെങ്കിൽ തോണിയിലിരുന്ന് സഞ്ചരിച്ചാൽ പോലും ചിലപ്പം വെള്ളത്തിലുള്ള മത്സ്യത്തെ കാണാനുള്ള കെൽപ്പ് നമ്മളെ കണ്ണിനില്ല. ഒരു പട്ടിക്ക് കള്ളനെ പിടിക്കാൻ അയാൾ ധരിച്ച ചെരുപ്പിൻ്റെ വാസന മതിയെങ്കിൽ അത്ര വാസനിച്ചറിയാനുള്ള ശേഷി നമുക്കില്ല. അതേപോലെ തന്നെ ഭൂമിയുടെ എത്രയോ അടിയിൽ വെച്ചൊരു സ്ഫോടനമുണ്ടാകുമ്പോഴേക്ക് മരക്കൊമ്പത്തിരിക്കുന്ന കാക്കയും കാട്ടിൽ ജീവിക്കുന്ന ഹിംസ്രജീവികളും അത് കേട്ട് ഭയവിഹ്വലരാണെങ്കിൽ നമ്മൾ ഭൂമി കുലുങ്ങി നമ്മൾ കിടക്കുന്ന കട്ടിൽ കുലുങ്ങുമ്പോൾ മാത്രം അറിയുന്ന ആളുകളാണ്. അതേ സമയത്ത് പഞ്ചേന്ദ്രിയങ്ങളെ ബുദ്ധിക്കുള്ള ഒരു ഉപായമായി ഉപയോഗപ്പെടുത്തി, അതിൻ്റെ സഹായത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി ബുദ്ധി മുഖേനയാണ് നമുക്ക് ആദ്യമായി പ്രപഞ്ചനാഥനെ അറിയാനുള്ള വഴി നമ്മളെ മുമ്പിലുള്ളത്. പരിശുദ്ധ ഖുർആൻ ആ നിലക്കാണ് അള്ളാഹുവിനെ അറിയാൻ നമുക്ക് മാർഗദർശനം തന്നിട്ടുമുള്ളത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. നമ്മൾ ഈ താമസിക്കുന്ന ഭൂമി, ആകാശഗോളങ്ങൾ, ഇവിടെ രാപ്പകലുകൾ മാറി മാറി വരിക, ഈ പ്രതിഭാസങ്ങളെയെല്ലാം കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇത് തനിയെ ഉണ്ടായതാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ കാണുന്ന ഏതൊരു ഉൽപ്പന്നത്തിനും അതിന് നിർമ്മാതാക്കളുണ്ടെങ്കിൽ ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തിന് മാത്രം ഒരു നിർമ്മാതാവില്ല എന്ന് പറയാൻ പറ്റില്ല. വഫിൽ അർളി ആയാത്തുല്ലിൽ മൂക്കിനീൻ, ദൃഢമായി വിശ്വസിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഭൂമിയിൽ അനേകം ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളെ ശരീരങ്ങളിലേക്കും നിങ്ങൾ അകക്കണ്ണുകൊണ്ട് നോക്കുന്നില്ലേ? ശരീരത്തെക്കുറിച്ച് പഠിച്ചാൽ അതിൻ്റെ സ്രഷ്ടാവിനെ അറിയാൻ കഴിയും. അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് നമ്മളെ അഖില് തിരിച്ചു പിടിച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഇത്രയും ആസൂത്രിതമായ സൃഷ്ടിപ്പും നിയന്ത്രണവും നടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സ്രഷ്ടാവും നിയന്താവുമുണ്ട് എന്ന് ബുദ്ധിപരമായി തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഒരു സ്രഷ്ടാവ് ഉണ്ട് എന്ന് നമുക്ക് ബോധ്യമായതുകൊണ്ട് മാത്രം നമ്മൾ യഥാർത്ഥ അള്ളാഹുവിൽ വിശ്വസിച്ചവരാകണമെന്നില്ല. ലോകത്ത് മഹാഭൂരിപക്ഷവും ദൈവവിശ്വാസികളാണ്. എന്നാൽ ആ ദൈവം ഏതാണ്, അവൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ കേവല ബുദ്ധി മാത്രം മതിയാവുകയില്ല. അവിടെ നമുക്ക് ഖബറു സ്വാദിഖിൻ്റെ ആവശ്യമുണ്ടാകും. അത് നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പതിനായിരക്കണക്കിന് മുഅ്ജിസത്തുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് തെളിയിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറുകളെ കൂടി ആസ്പദിച്ചാണ് നാൽപ്പത്തിയൊന്ന് സിഫത്തുകളുള്ള അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം പറഞ്ഞാൽ ഒരാൾക്ക് മുസ്ലിമാവാൻ കഴിയില്ല. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് വിശ്വസിച്ച് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. മുത്തുനബി തങ്ങളെ അള്ളാഹു പരിചയപ്പെടുത്തുന്നതും അങ്ങനെയാണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് സാക്ഷിയാണ്. എന്തിന് സാക്ഷി? ബി അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു ഏകനാണെന്നതിന് നമുക്ക് സാക്ഷി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി തങ്ങൾ അള്ളാഹുവിനെ കണ്ട സാക്ഷിയാണ്, കേട്ട സാക്ഷിയാണ്, വഹി സ്വീകരിച്ച സാക്ഷിയുമാണ്. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. നമ്മൾ ആ മാസത്തിലാണല്ലോ സപ്താകാശങ്ങൾ താണ്ടിക്കടന്ന് സിദറത്തുൽ മുന്തഹ കയറി ബഹറുന്നൂറിലൂടെ സഞ്ചരിച്ച് ചെന്ന് യജമാനനെ നേരിൽ കണ്ട, അള്ളാഹുവുമായി സംവദിച്ച, അള്ളാഹുവിൽ നിന്ന് വഹി സ്വീകരിച്ച ആ സാക്ഷി മുഖേന നമ്മൾ അറിഞ്ഞ അള്ളാഹു, ആ അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ദൈവവിശ്വാസികളാകുന്നത്.
പ്രപഞ്ചത്തിൻ്റെ പല വസ്തുക്കളെയും പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയൊക്കെ ദിവ്യത്വം ചാർത്തി ആരാധിക്കുന്നവരിൽ നിന്ന് നമ്മൾ വ്യതിരിക്തരാകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പരിചയപ്പെടുത്തിയ നാൽപ്പത്തിയൊന്ന് സിഫത്തുകളുള്ള അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോഴാണ്. അള്ളാഹ് അള്ളാഹ് എന്ന് പലരും പറയുന്നുണ്ടാവും, അവർ അള്ളാഹു യഥാർത്ഥ അള്ളാഹുവിനെ അറിഞ്ഞവരല്ല. വല ഇൻ സഅൽതുഹും മൻ ഖലഖസ് സമാവാതി വൽ അർളി ലയഖൂലുന്നല്ലാഹ്. മക്കയിലെ മുശ്രിക്കീങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ആകാശഭൂമികളെ പടച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അവരല്ലാ എന്ന് പറയും. അള്ളാഹ് എന്ന് അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം അത് നമ്മൾ വിശ്വസിക്കുന്ന വിശേഷണങ്ങളുള്ള അള്ളാഹ് എന്നല്ല. അത് ഭാഷാപരമായി അറബികളൊക്കെ ഇലാഹ് എന്ന മാനക്ക് സാധാരണ അള്ളാഹ് എന്ന് ഉപയോഗിക്കാറുണ്ട്. ബൈബിളിലും ഇപ്പോൾ ദൈവത്തിന് അള്ളാഹ് എന്ന് ഉപയോഗിച്ചതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മളെ സാങ്കേതികാർത്ഥത്തിൽ ഹക്കായ നിലക്ക് ആരാധനക്ക് അർഹനായ അള്ളാഹു എന്ന മാനക്കുള്ളതല്ല. അതുകൊണ്ട് തന്നെ മക്കത്തെ മുശ്രിക്കീങ്ങൾ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കണ്ടുകൊണ്ട് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണെന്ന് പറയരുത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് യമനിലേക്ക് ദഅവത്തിന് വേണ്ടി പോകുമ്പം മുത്തുനബി അവിടത്തേക്ക് നിർദ്ദേശം കൊടുത്തല്ലോ, ഇന്നക സതഅതി ഖൗമൻ അഹ്ല കിതാബിൻ, കിതാബിൻ്റെ ഉടമകളായ ക്രൈസ്തവ വിശ്വാസികളായ ഒരു ജനതയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഫഇദാ ജിഅ്തുഹും ഫദ്ഉഹും ഇലാ അൻ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ ചെന്ന് ആദ്യം നടത്തേണ്ട ദഅവത്ത് എന്താണ്? അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറഞ്ഞ് അള്ളാഹിനെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ അള്ളാഹിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തുടർന്ന് പറയേണ്ട കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉലമാ ഒരു ചർച്ച നടത്തുന്നുണ്ട്, അഹ്ലു കിതാബിനോട് എന്തിനാ പിന്നെ അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നത്, അവരള്ളാഹുവിനെ അറിഞ്ഞവരല്ലേ? ഈ ചർച്ചയിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖാളി ഇയാൾ റഹിമഹുള്ളയെ ഉദ്ധരിച്ച് അംഗീകരിക്കുന്നത് കാണാം. മാ അറഫല്ലാഹ തആല മൻ ശബ്ബഹു വജസ്സമഹു മിനൽ യഹൂദ്. ജൂതന്മാരെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിന് ശരീരമുണ്ടെന്നും സൃഷ്ടികളോട് സദൃശ്യമുണ്ടെന്നും പറഞ്ഞവർ അള്ളാഹിനെ അറിഞ്ഞവരല്ല. ഔ അജാസ അലൈഹിൽ ബുദാ ഔ അലാഫ ഇലൈഹിൽ വലദ. അള്ളാഹുവിന് നേരത്തെ ചില കാര്യങ്ങൾ അറിയാത്തതുണ്ടായിരുന്നു, അത് പിന്നീട് അറിയുകയാണ് ചെയ്തത് എന്ന് വാദിക്കുന്നവരും അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയുന്ന ജൂതന്മാരും അവരൊന്നും ശരിയായ വിധത്തിൽ അള്ളാഹിനെ അറിഞ്ഞവരല്ല. ഔ അലാഫ ഇലൈഹി സ്വാഹിബത്ത വൽ വലദ വ അജാസൽ ഹുലൂല അലൈഹി. അള്ളാഹുവിന് കൂട്ടുകാരിയുണ്ടെന്നോ മക്കളുണ്ടെന്നോ അള്ളാഹുവിന് അവതാരം അനുവദനീയമാണെന്നോ വൽ ഇന്തിക്കാല വൽ ഇംതിസാജമ, അതുപോലെ തന്നെ മറ്റ് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് നീങ്ങുക, മറ്റൊന്നിൽ ലയിച്ചു ചേരുക എന്നിത്യാദി വിശ്വാസം വെച്ച് പുലർത്തുന്ന മിനൻ നസാറ, നസറാക്കൾ അവരും അള്ളാഹുവിനെ അറിഞ്ഞവരല്ല.
ഔ വസഫഹു ബിമാ ലാ യലീഖു ബിഹി ഔ അളാഫ ഇലൈഹി അശ്ശരീക വൽ മുആനിദ, അള്ളാഹുവിനോട് അനുയോജ്യമല്ലാത്ത വിശേഷണങ്ങൾ പറഞ്ഞ് അള്ളാഹുവിന് കൂട്ടുകാരെയും പങ്കുകാരെയും വെച്ച് പുലർത്തുന്നവരുണ്ട്. ഫി ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളിൽ നിന്ന്. മിനൽ മജൂസി വസ്സനവിയ, അത് ബിംബാരാധകരും അഗ്നി ആരാധകരുമാണ്. ഇവരൊന്നും അള്ളാഹുവിനെ അറിഞ്ഞവരല്ല. അപ്പോൾ ഫമഅബൂദുഹുമുല്ലദി അബദു, അവരൊക്കെ ഇബാദത്ത് ചെയ്ത മഅബൂദ് ആരാ? ലൈസ ഹുവല്ലാ, അത് അള്ളാഹു അല്ല. വ ഇൻ സമ്മൗഹു ബിഹി, അള്ളാഹ് എന്നവർ പേര് പറഞ്ഞാലും അത് അള്ളാഹു അല്ല. കാരണം ഇത് ലൈസ മൗസൂഫൻ ബി സിഫാത്തിൽ ഇലാഹിൽ വാജിബത്തി ലഹു, അത് അള്ളാഹ്ക്ക് അനിവാര്യമായ വിശേഷണങ്ങൾ സങ്കല്പിച്ചുകൊണ്ടുള്ള അള്ളാഹ് എല്ലാവരും പറയുന്നത്, അത് ഭാഷാപരമായ ഒരു അള്ളയാണ്. അതുകൊണ്ട് തന്നെ ഫൈദ മാ ഫൈദൻ മാ അറഫുല്ലാഹ സുബ്ഹാനഹു വ തആല, അവരല്ലാഹിനെ അറിഞ്ഞിട്ടില്ല. തുടർന്ന് ഖാളിയാൽ റഹിമഹുല്ലാ പറയാൻ, ഫതഹഖഖ ഹാദിഹി നുഖ്ത, ഈ പോയിന്റ് നീ നന്നായി ഉറപ്പുവരുത്തിക്കോ. വഅ്തമിദ് അലൈഹ, അത് നീ അവലംബിച്ചോ. വഖദ് റഅയ്തു മഅനാഹാ ലി മുതഖദ്ദിമി അശിയാഖിന, പൂർവികരായ എൻ്റെ മശായിഖന്മാർക്കും ഈ അഭിപ്രായം പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. വബിഹ ഖതഅൽ കലാമ അബൂ ഇമ്രാനുൽ ഫാരിസി ബൈന ആമ്മത്തി അഹ്ലി ഖൈറുവാൻ ഫി ഇൻദ തനാസുഹിം ഫി ഹാദിഹിൽ മസ്അല, ഈ വിഭാഗത്തിനൊക്കെ അള്ളാനെ വിശ്വാസമുണ്ടോ എന്ന വിഷയത്തിൽ ഖൈറുവാൻ സമൂഹത്തിൽ തർക്കമുണ്ടായപ്പോൾ മഹാനായ അബൂ ഇമ്രാനുൽ ഫാരിസി ഈ വിധത്തിലാണ് ആ വിഷയത്തെ ഒതുക്കിയത് എന്നുകൂടി മഹാനവറുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഇതേ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് കാണാം, വസ്തദല്ല ബിഹി അലാ അഹ്ലിൽ കിതാബി ലൈസു ബി ആരിഫീൻ, അഹ്ലു കിതാബുകാർ അള്ളാനെ അറിഞ്ഞവരല്ല എന്ന് ഈ ഹദീസ് കൊണ്ട് ഇമാമിങ്ങൾ തെളിവടിച്ചു. വൈൻ കാനു യഅ്ബുദൂന അല്ലാഹ വയുളിഹിറൂന മഅരിഫത. പിന്നെ പറയുന്നു ലാക്കിൻ ഖാല ഹുദ്ദാഖുൽ മുത്തക്കല്ലിമീൻ എന്നല്ല വിശ്വാസശാസ്ത്ര വിശാരദന്മാർ പറയുന്നത്, മാ അറഫല്ലാഹ മൻ ശബ്ബഹു ബിഖൽഖിഹി, സൃഷ്ടികളോട് തുല്യപ്പെടുത്തിയവൻ അവൻ അള്ളാഹുവിനെ അറിഞ്ഞവനല്ല. ഔ അലാഫ ഇലൈഹിൽ ബുദാ ഔ അലാഫ ഇലൈഹിൽ വലദ, അള്ളാഹുവിലേക്ക് മക്കളെ ചേർത്തുകയോ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഔ അലാഫ ഇലൈഹിൽ യദ കൈയുണ്ട് എന്ന് പറയുകയോ അതുപോലെ പറയുകയൊന്നും ചെയ്തവർ അള്ളാഹിനെ അറിഞ്ഞവരല്ല. ഫമഅബൂദുഹുമുല്ലദീ അബദൂഹു ലൈസ ഹുവല്ലാഹ് വഇൻ സമ്മഹു ബിഹി, അള്ളാഹ് എന്നവർ പേര് പറഞ്ഞാലും അവരാരാധിക്കുന്നത് അള്ളാഹുവിനെയല്ല. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ ഏകദൈവ വിശ്വാസികളായിത്തീരുന്നത്. ആ അള്ളാഹുവിൻ്റെ അസ്മാ, അവൻ്റെ സിഫാത്തുകളൊക്കെ ഖദീമായതും അതോടൊപ്പം തന്നെ തൗഖീഫിയായതുമാണ്. അത് നമുക്ക് ഒരിക്കലും അള്ളാഹ്ക്കൊരു സിഫത്തോ അള്ളാഹിൻ്റെ പേരിൽ ഒരു ഇസ്മോ നമുക്കായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. ഖുർആൻ തന്നെ പറയുന്നത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, സമുന്നതനായ രക്ഷിതാവിൻ്റെ നാമവിശുദ്ധിയെ നിങ്ങൾ വാഴ്ത്തണം. അവിടെ വാരിതായതിനെ നമുക്ക് പറയാമെന്നതിലും മൻഉള്ളത് പറയാൻ പാടില്ല എന്നതിലും പണ്ഡിതന്മാർക്കിടയിൽ ഇജ്മാവുണ്ട്. അതേ സമയത്ത് ഇതിനുമില്ല മൻഉമില്ലാത്തത് പറയാൻ പറ്റുമോ? അതിൽ ഖിലാഫുണ്ട്. അവിടെ തന്നെ മുഅ്തമദ് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. നമുക്ക് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ വല്ലതും പിടിച്ചെടുത്ത് അള്ളാഹ്ക്ക് വേണ്ടി ഒരു പേര് വെച്ചു കൊടുക്കാൻ പറ്റൂല. അല്ലമല്ലിൻസാന മാലം യഅലം ഖുർആനിൽ കാണാം. മനുഷ്യൻ അറിയാത്തതൊക്കെ പഠിപ്പിച്ചവനാണ് അള്ളാഹു. അതുകൊണ്ട് യാ മുഅല്ലിം എന്ന് അള്ളാഹിനെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ വിളിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പേര് വാരിതായിട്ടില്ല. വാരിതാകാത്ത നമുക്ക് വിളിക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ മലയാളത്തിലൊക്കെ ദ്വാരക്കുമ്പോൾ പല പേരും വിളിക്കും. ജഗദീശ്വര എന്നൊക്കെ ചില ആൾക്കാർ ദ്വാരക്കുമ്പം പറയും. അതൊന്നും നമുക്ക് പറയാൻ പാടുള്ളതല്ല. ഇനി വാരിതായതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പറയണം. സുൽത്താനുലുലമൊക്കെ ദ്വാരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കൽ പോലും അങ്ങനത്തെ പദം വരാറില്ല. റഹ്മാനെ, റഹീമെ, മന്നാനെ എന്നൊക്കെ പറയല്ലാതെ അള്ളാനെ വിളിക്കുന്നത് അള്ളാഹിൻ്റെ പേര് കൊണ്ടാവണം. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹ്ക്ക് നല്ല നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനെ വിളിക്കണം. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇ. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ വ്യതിയാനം നടത്തുന്നവരെ നിങ്ങൾ വെടിയണം. സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അള്ളാഹു താക്കീത് ചെയ്യുകയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ പേരുകൾ അത് തൗഖീഫിയാണ്, നമ്മുടെ വക ഉണ്ടാക്കാൻ പാടില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ഭാഷയുടെ പരിമിതി നമ്മൾ അറിയണം. ആ പരിമിതിയുടെ ഉള്ളിൽ നിന്ന് ചില പ്രയോഗങ്ങൾ, ആലങ്കാരിക പ്രയോഗങ്ങൾ ഉണ്ടാവും. ആ പ്രയോഗങ്ങൾക്ക് ലാഹിറായ അർത്ഥം സങ്കല്പിച്ചുകൊണ്ട് കയ്യ്, കാല്, ഊര, കണ്ണ്, ഇങ്ങനെ കണങ്കാൽ, ഈ വിഷയങ്ങളൊക്കെ അള്ളാഹിൻ്റെ മേലിൽ ചാർത്തിക്കൊണ്ട് അള്ളാഹുവിനെ വികൃതമായി ചിത്രീകരിക്കുന്നവർ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വഹാബികൾക്കിടയിലെ പ്രധാന പിളർപ്പിൻ്റെ തന്നെ കാരണം രണ്ടായിരത്തി ഒന്ന് മുതൽക്ക് അവർ ഈ അസ്മാ സിഫാത്തിൽ പുതിയൊരു തിയറി ആവിഷ്കരിക്കുകയും ഗവേഷണം ആരംഭിക്കുകയും ചെയ്ത് പടച്ചോൻ്റെ കയ്യും കാലും ഊരെ എങ്ങനെയാണ് എന്ന ചർച്ചയാണ് ഇപ്പോൾ അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ നമുക്കത് ഇജ്മാലിയായ ഒരു വ്യാഖ്യാനം, അത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ് ഇജ്മാലിയായ വ്യാഖ്യാനം, അല്ലെങ്കിൽ മറ്റൊന്ന് തഫ്സീലിയായ വ്യാഖ്യാനമാണ്. ഇജ്മാലിയായ വ്യാഖ്യാനത്തെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇജ്മാലിയ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ സർഫുൽ ലഫ്ലി ആൻഡ് ലോഹിരിഹീന, ആ ലഫ്ലിന് അതിൻ്റെ ബാഹ്യ അർത്ഥത്തെ തൊട്ട് തിരിച്ചുവിടുക. യദുല്ലാഹി എന്ന് പറയുമ്പം എന്തായാലും കൈ എന്ന് നമ്മൾ സാധാരണ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അതിനർത്ഥമില്ല. ആ ഇജ്മാലിയ തഫ്സീൽ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അതേ സമയത്ത് ഇനി അതിന് മറ്റെന്തെങ്കിലും ഒരർത്ഥമാണോ, സ്വാധീനമെന്നാണോ, അതല്ല വേറെന്തെങ്കിലും എന്നാണോ, ആ വിഷയത്തിൽ നമ്മളെ മുത്തഖദ്ദിമീങ്ങളായ ആളുകൾ കൂടുതൽ പേരും സൂക്ഷ്മത പുലർത്തിയത് നമ്മളൊന്നും പറയണ്ട. അതേസമയത്ത് ബാഹ്യമായ അർത്ഥം ലക്ഷ്യമല്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിം ശറഹ് മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വഹാസിലുഹു അൻ യുഖാല ലാ നഅലമുൽ മുറാദ ബിഹാദ, ഇത്തരം മുത്തശബ്ബിഹായ ആയത്ത് ഹദീസിന്റെ കാര്യത്തിൽ അതിൻ്റെ ലോഹിർ നമുക്കറിയില്ല, അതിൻ്റെ മുറാദ് എന്താണെന്ന് അറിയില്ല. വലാകിൻ നുഅ്മിനു ബിഹി മാ ഇത്തിഖാദിന അന്ന ലോഹിറഹു ഗൈറ മുറാദിൻ, അത് അള്ളാഹു പറഞ്ഞതാണ്, റസൂലുള്ള പറഞ്ഞതാണ്, പക്ഷെ അതിൻ്റെ ലോഹിർ ഉദ്ദേശമല്ല. വലഹു മാനൻ യലീഖു ബില്ലാഹി തആല, അള്ളാഹിനോട് ചോദിച്ചൊരർത്ഥം അതിനുണ്ട് എന്ന് പറയല്ലാതെ അതിനൊരു വ്യാഖ്യാനം നമ്മളെ വകയെ പറയില്ല. അതേസമയത്ത് അതിൻ്റെ ബാഹ്യാർത്ഥം ഒരിക്കലും ഉദ്ദേശമല്ല. അങ്ങനെയാണ് മുൻഗാമികൾ പറഞ്ഞിട്ടുള്ളത്. അതല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അനുയോജ്യമായ വിശദീകരണം കൊടുക്കുക. ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുണ്ട് ഉള്ളതുകൊണ്ട് പിൻഗാമികൾ എന്ത് ചെയ്തു? അതിന് അനുയോജ്യമായ വിശദീകരണം കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മൾ ഇമാമിങ്ങളൊക്കെ പറഞ്ഞു വന്നത്. ഇപ്പം അവിടെയൊക്കെ പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ കടുത്ത കുഫ്ർ പ്രചരിപ്പിക്കുന്നിടത്തേക്കാണ് ബിദ്അത്തുകാർ പോകുന്നത്. അതേപോലെ തന്നെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ആ വിശ്വാസം നമ്മളെ ഹൃദയത്തിൽ ഉറക്കുകയും നമ്മളെ ഈമാൻ നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യണം. നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും തിന്മയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നതും ഈ ഈമാനായിരിക്കണം. ആര് കാണാനുണ്ടെങ്കിലും കാണാനില്ലെങ്കിലും യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫിസ്സുദൂർ, നമ്മളെ കട്ടുനോട്ടങ്ങളെ, ഹൃദയാന്തരത്തിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെ സവിസ്തരമറിയുന്നവനാണ് അള്ളാഹു എന്ന ഒരു ബോധത്തിലേക്ക് നമ്മളെ ഈമാൻ വളരണം. നാവ് കൊണ്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അപ്പുറത്ത് നമ്മളെ ഹൃദയത്തിലേക്ക് അതിൻ്റെ മഅരിഫത്ത് ഇറങ്ങണമെങ്കിൽ ഈമാൻ വർദ്ധിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. മഹാന്മാർ പറഞ്ഞു തന്നത് ഫൽയുക്സിറിൽ അബ്ദു തിലാവത മുക്സിറ ദിക്റം ബിത്വയ്യിബി ബിത്വയ്യിബ് ബിത്വയ്യിബി കലിമത്തിൻ മുതബത്തില മുതബത്തില ഫൽയജ്തഹിദ് ബിബിതാഇ ഖൽബിൻ നുത്ഖഹു ഹത്താ യസീറ ബിഖൽബിഹി മുതഅമ്മില. പരിശുദ്ധ ഖുർആൻ അള്ളാഹിൻ്റെ കലാമ, അതിൻ്റെ പാരായണം വർദ്ധിക്കുക എന്നത് വർദ്ധിപ്പിക്കുക എന്നത് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തുന്ന വലിയൊരു മരുന്നാണ്. അതൊരു ശീലമാക്കി നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ തിന്മക്കനുകൂലമായ അവസ്ഥ വരുമ്പോൾ ഏത് വിവരമുള്ളവനാണെങ്കിലും അതിലകപ്പെട്ടു പോകും. ഈമാനാണ് നമ്മളെ തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത്. ഖുർആൻ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നമ്മൾ കൊണ്ടു നടക്കണം. അതോടൊപ്പം തന്നെ മുക്സിറൻ ദിക്റൻ ബി ത്വയ്യിബി കലിമ, കലിമത്തുൻ ത്വയ്യിബ എന്ന് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അത് നമ്മൾ നന്നായി വർദ്ധിപ്പിക്കണം. ഫല്യജ്തഹിദ് ബിവിതാഇ ഖൽബിൻ നുത്ഖ, നമ്മൾ നാവ് കൊണ്ട് പറയുന്നതിനോട് ഹൃദയം യോജിച്ച വിധത്തിലാവണം നമ്മളെ ദിക്ർ. മൂന്ന് തരത്തിലുണ്ടല്ലോ, നാവ് കൊണ്ട് മാത്രമുള്ള ദിക്റുണ്ട്, കൽബ് കൊണ്ട് മാത്രമുള്ള ദിക്റുണ്ട്, കൽബും നാവും കൂടിച്ചേർന്ന ദിക്റുണ്ട്. ഈ മൂന്നാമത് പറഞ്ഞ രണ്ടും ചേർന്ന ദിക്ർ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഹത്തായ സ്വീറ ബി ഖൽബിഹി മുത്തഅസ്സില, അപ്പോഴാണ് ഈ തൗഹീദിൻ്റെ ആദർശം, അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മളെ കൽബിൽ ഉറക്കുക. അതുകൊണ്ട് തഹ്ലീൽ നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കണം. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞങ്ങൾ സ്റ്റേറ്റ് എസ് വൈ എസിൻ്റെ ക്യാബിനറ്റും ഒന്നിച്ച് ഉസ്താദിനെ സന്ദർശിക്കാൻ ചെന്നപ്പോഴും ഞങ്ങൾക്ക് തന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശം, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ, ഇതൊരു നൂറ് പ്രാവശ്യം ചെല്ലാനാണ് ഉസ്താദ് പറഞ്ഞത്. നമുക്കൊക്കെ അത് പതിവാക്കാം. നമ്മളെ ഈമാൻ വർദ്ധിക്കാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ, അള്ളാഹിനെക്കുറിച്ചുള്ള മഅരിഫത്തും പേടിയൊക്കെ നമ്മളെ കൽബിലുണ്ടാകാൻ ഈ തഹ്ലീലും നബിതങ്ങളെക്കുറിച്ചുള്ള ആ അവിടുത്തെ റിസാലത്തും അത് രണ്ടും നമ്മളെ ഹൃദയത്തിൽ രൂഢമൂലമാകാൻ ആ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കണം. നമ്മളിതൊന്നും ചെല്ലാതെ, നമ്മളെ ശൈഖുന പഠിപ്പിച്ച കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നമ്മൾ മഅരിഫത്ത് കരുതി പല ഭാഗത്തേക്കും വഴിമാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഅരിഫത്ത് തേടി പല ത്വരീഖത്തിലേക്കും പോകുമ്പോൾ നമ്മൾ ആലോചിക്കണം, അതിൻ്റെ നിബന്ധനകളൊന്നും പാലിക്കാതെ മത്തി വിൽക്കുന്നത് പോലെ റോട്ടുമേൽ കാണുന്നവർക്കൊക്കെ ത്വരീഖത്ത് കൊടുക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിൽ പോയിട്ട് ദിക്റ് ചൊല്ലിയാലേ നമുക്ക് ഒരു റാഹത്ത് കിട്ടുള്ളൂ എന്ന് വെറുതെ തോന്നുന്ന ചില ആളെങ്കിലുമുണ്ട്. നമ്മൾ ഓർക്കുക, സാധാരണക്കാരെ പിടിച്ച് ത്വരീഖത്ത് കൊടുക്കുക എന്നത് തന്നെ ഭീമമായ അബദ്ധമാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വമിൻ അബ്വാബിഹി, പിശാചിൻ്റെ വലിയ കെണിവലകളിൽപ്പെട്ടതാണ് ഹംലുൽ അവാം, സാധാരണക്കാരെ പ്രേരിപ്പിക്കുക, അല്ലദീനലം യുമാരിസുൽ ഇൽമ, അറിവിൽ പ്രാവീണ്യം നേടാത്ത സാധാരണക്കാരെ, വലം യതബഹറു ഫീഹി, അതുപോലെ തന്നെ അതിൽ ആഴമുള്ള അറിവ് നേടുകയും ചെയ്യാത്തവരെ അവർ പ്രേരിപ്പിക്കുകയാണ്. അല തഫക്കുരി ഫീ ദാത്തില്ലാഹി വസിഫാത്തിഹി, അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്തുകളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി, അതുപോലെ അവരുടെ ബുദ്ധി എത്താത്ത കാര്യങ്ങളിലൊക്കെ ആലോചിക്കാൻ വേണ്ടി. ആ രീതിയിൽ സാധാരണക്കാർക്ക് ഒരുപാട് ത്വരീഖത്ത് കൊടുക്കുന്ന ആളെടുത്ത് പോയി നമ്മളും ദിക്ർ വാങ്ങുക. എന്നിട്ട് ആ ത്വരീഖത്ത് കൊടുക്കുന്ന ആളുകൾ മരിച്ചതിന് ശേഷം അവിടെ പോയിട്ട് ഈ സാധാരണക്കാരൻ സുജൂദ് ചെയ്യുക. കാരണം അത് വിവരമില്ലാത്തവരായതുകൊണ്ടാ. അവിടെ മഹാൻ പറയുന്നവ അമ്മൽ അവാ ഹക്കു അമ്മ അവാമുൽ ഹഖി ഹക്കുൽ അവാമി അൻ യുഅ്മിനു വയുസ്ലിമു, സാധാരണക്കാർ മുഅ്മിനാകുക, മുസ്ലിമാകുക, വയസ്തഗിലു ബി ഇബാദത്തിഹിം, അവരെ ഇബാദത്തുമായിട്ട് അവർ ജോലിയാവുക, വ മആയിഷിം, അവരെ ജീവിതോപാധിയായിട്ടൊക്കെ ബന്ധപ്പെടുക, വ യത്റുക്കുൽ ഇൽമലിൽ ഉലമായി, ഈ മഅരിഫത്ത് അതുപോലത്തെ വിവരങ്ങളൊക്കെ അത് ആലിമീങ്ങൾക്ക് വിട്ടുകൊണ്ട് അവർ വേറെ പോകുക. ഫൽ ആമിയു ലൗ യസ്നി വയസ്രിഖു, അപ്പോൾ ഒരു സാധാരണക്കാരൻ വ്യഭിചരിക്കാൻ പോകലോ കക്കാൻ പോകലോ കാന ഖൈറല്ലഹു മിൻ അൻ യതകല്ലമ ഫിൽ ഇൽമി, ഈ ത്വരീഖത്തിന്റെ ഇൽമിൽ അള്ളാന്റെ ഇൽമിൽ സംസാരിക്കുന്നതിനേക്കാൾ അവർക്ക് നല്ലത് അത്തരം കാര്യങ്ങളാണ്. അപ്പം അവരെയൊക്കെ പിടിച്ച് ത്വരീഖത്ത് കൊടുത്ത് കമ്മിറ്റി ഉണ്ടാക്കി അവരൊക്കെ സംസ്കാരം നമ്മൾ കേട്ടു വഴിയെടുത്ത് പൊന്മള ഉസ്താദ് ഒരു മലപ്പുറം ജില്ലയിലെ ഒരു ത്വരീഖത്തിന്റെ ഷെയ്ഖ് അദ്ദേഹം മരിച്ചതിന് ശേഷം ഖബറിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി പലരും സുജൂദ് ചെയ്യുന്നത് പരാമർശിച്ചപ്പം അതിൻ്റെ ആ പിന്നെ ഇതിൽ ചില ആളുകൾ കമൻ്റ് ഇടുക. ത്വരീഖത്തിന്റെ ഷെയ്ഖിൻ്റെ കൂടെ കൂടി ആളുകളെ കമൻറ്റ് കേട്ടാൽ അറിയാം എന്ത് തസ്കിയത്താണ് ഇവർക്ക് കിട്ടുന്നതെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ ഉസ്താദിനെ നമ്മൾ അവലംബിക്കുക. ആ ഉസ്താദ് നമുക്ക് നിർദ്ദേശിച്ചെന്ന ഒരുപാട് ത്വരീഖത്തുണ്ട്, എല്ലാ ത്വരീഖത്തുള്ള ആളാണ്, ദിക്റുകളുണ്ട്. അതൊക്കെ നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിൽ അവൻ്റെ മഅരിഫത്ത് നമ്മളെ കൽബിൽ ഉറപ്പിച്ചു തരുമാറാകട്ടെ. ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.